ഹായ് എവരി വൺ. അപ്പോൾ നമ്മൾ what we eat in our staycation കണ്ടു കഴിഞ്ഞാലോ, കസിൻസ് എല്ലാവരും കൂടി ഒരു ചെറിയൊരു സ്റ്റേക്കേഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ കസിൻ പറഞ്ഞു, ചായ കുടിക്കാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് പോര്, ഈവനിങ് ആകുമ്പോഴത്തേക്കന്നെ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചെറിയൊരു തട്ടുകട സ്റ്റൈലിൽ ഒരു ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, അവൾ അവിടെ ഒരു കഫേ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ആൽഫ്രഡോ പാസ്ത മുതൽ കുനാഫ വരെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, ബ്രൗണീസ്, ചോക്ലേറ്റ്സ് എന്ന് വേണ്ട നമുക്ക് ആ ഒരു നമ്മളെ ഒരു ഏജിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫേവറേറ്റ് ഐറ്റംസും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസിൻസ് എല്ലാവരും ഒരുപോലെ ഫുഡീസാണ് കേട്ടോ. ഫുഡ് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന ആൾക്കാർ നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാനും എൻ്റെ കസിൻസിൻ്റെ കൂടെ കഴിക്കാനും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്താ പറയുക, നമ്മളെല്ലാവരും ഒരുപോലെ ഫുഡ് ആസ്വദിച്ച് കഴിക്കുമ്പം വേറെ തന്നെ രസമാണ്. അത് ഫുഡീസിന് മാത്രം പറഞ്ഞാൽ മനസ്സിലാവുന്നൊരു വികാരമാണ്. അങ്ങനെ നമ്മൾ ഈവനിങ് അവിടെ എത്തി ചായയും കടിയൊക്കെ കഴിച്ച് നമ്മുടെ ഒരു സ്റ്റേക്കേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ നമ്മൾ പതിവ് പോലെ തന്നെ ഫുഡടിയും കുറേ സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അങ്ങനെ നമ്മുടെ ആ ഒരു രാത്രിയായി. പിന്നെ നമ്മൾ ഈ ഒരു ഇത്രയും ഐറ്റംസ് വൈകുന്നേരം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് രാത്രി അധികം വിശക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ അൽഫ്രഡോ പാസ്ത ഒക്കെ ഭയങ്കര ഹെവി ആണല്ലോ, അതുകൊണ്ട് രാത്രി ഡിന്നർ ലേറ്റാക്കി. ഇതിൽ തന്നെ കുറേ സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അതായത് പാസ്ത, കുനാഫ ഒക്കെ പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ചൂടാക്കിയിട്ട് രാത്രി ഇതാ ഇതുപോലെ ചെറിയൊരു ഡിന്നർ. പിന്നെ കുറച്ച് മന്തി ബാക്കിയുള്ളതും അങ്ങനെ കുറച്ച് ലെഫ്റ്റ് ഓവേഴ്സൊക്കെ വെച്ചിട്ട് നമ്മൾ ഡിന്നർ അവിടെ കഴിഞ്ഞ്. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ ബാക്കി ഫുഡടി ചായ ബിസ്ക്കറ്റും കേക്കിലും പോലെ സ്റ്റാർട്ട് ചെയ്ത് കേക്കിലും സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് നൂൽപുട്ടും നമ്മുടെ അടിപൊളി ബീഫ് കറി ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ നമ്മുടെ ഫുഡടി ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഹാങ് ഓവറൊക്കെ മാറി ഒരു ഉച്ചയായപ്പോൾ നമുക്കൊരു ലഞ്ച് കഴിക്കണ്ടേ. അപ്പോൾ ഇത്രയും നമ്മൾ ഹോം മെയ്ഡ് ഫുഡ് കഴിച്ചുകൊണ്ട് വല്ലാണ്ട് ക്ഷീണം. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് പുറത്തുനിന്ന് വാങ്ങാൻ. അങ്ങനെ നമ്മൾ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെ നമ്മുടെ ഒരു സ്റ്റേക്കേഷൻ വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഫുഡ് മാത്രമേ ഉള്ളൂ. യെസ്, നമ്മൾ ഫുഡി കസിൻസ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു സ്റ്റേക്കേഷനോ ഒരു ഒത്തുകൂടലോ ഉണ്ടെങ്കിൽ മെയിൻ നമ്മൾ അവിടെ മെയിൻ സെൻറ്ററിൽ ഉണ്ടാവുക ഫുഡായിരിക്കും കേട്ടോ. അപ്പം ഫുഡി ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.